നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളാണ് ഇന്ത്യയുടെ ശക്തി. അവരുടെ അധ്വാനം വഴി ലഭിക്കുന്ന വിദേശ പണം രാജ്യത്തിൻ്റെ സാമ്പത്തിക കെട്ടുറപ്പിന് ചെറുതല്ലാത്ത സംഭാവന ചെയ്യുന്നുണ്ട്. കൂടുതൽ പ്രവാസികൾ ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നത് ജി സി സി രാജ്യങ്ങളിലാണ്. അതിൽ കൂടുതലും യു എ ഇയിൽ എത്ര ഇന്ത്യക്കാർ വിദേശത്തുണ്ട്, ഗൾഫിലും മറ്റു മേഖലകളിലുമുള്ള കണക്കെത്ര തുടങ്ങിയ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. തൊണ്ണൂറ് ലക്ഷത്തോളം പ്രവാസികൾ ജോലി ചെയ്യുന്നതും താമസിക്കുന്നതും ജി സി സി രാജ്യങ്ങളിലാണ്. ലോകത്ത് ജോലി ആവശ്യാർത്ഥമുള്ള കുടിയേറ്റം നടക്കുന്ന ഏറ്റവും തിരക്കേറിയ പാത ഇന്ത്യ ജി സി സി ആണ്. ബ്രിട്ടീഷുകാരുടെ കാലത്തും അതിനു മുമ്പും അറബ് നാടുമായി ഇന്ത്യക്ക് ബന്ധമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ എണ്ണ കണ്ടെത്തിയതോടെയാണ് ജോലി ആവശ്യാർത്ഥമുള്ള കുടിയേറ്റം ശക്തമായത്. നാഗ്പൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പൗരാവകാശ പ്രവർത്തകൻ നൽകിയ വിവരാവകാശ ചോദ്യത്തിന് വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് ലഭിച്ച മറുപടിയിലാണ് വിദേശത്തുള്ള ഇന്ത്യക്കാരുടെ ചിത്രം വ്യക്തമായത്. പത്ത് പോയിൻറ്റ് മൂന്ന് നാല് ദശലക്ഷം ഇന്ത്യക്കാരാണ് വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്നത്. ഇതിൽ മുപ്പത്തിനാല് പോയിൻറ്റ് ഒന്ന് ലക്ഷം പേർ യു എ ഇയിലാണ്. ബാക്കി ജി സി സി രാജ്യങ്ങളിലെ കണക്കുകളും പുറത്തു വന്നിട്ടുണ്ട്. സൗദി അറേബ്യയിൽ ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒൻപത് ലക്ഷം ഇന്ത്യക്കാരുണ്ട്. കുവൈറ്റിൽ പത്ത് പോയിൻറ്റ് രണ്ട് ലക്ഷവും ഖത്തറിൽ ഏഴ് പോയിൻറ്റ് നാല് പൂജ്യം ലക്ഷവും ഒമാനിൽ ഏഴ് ലക്ഷവും ബഹ്റിനിൽ മൂന്ന് പോയിൻറ്റ് രണ്ട് ലക്ഷവും ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നു. ജി സി സി മേഖലയ്ക്ക് പുറത്ത് കൂടുതൽ ഇന്ത്യക്കാർ താമസിക്കുന്നത് അമേരിക്കയിലാണ്. ഇവിടെ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ലക്ഷം ഇന്ത്യക്കാരുണ്ട്. ബ്രിട്ടനിൽ മൂന്നര ലക്ഷം പേരും. കൂടുതൽ തൊഴിലവസരവും മെച്ചപ്പെട്ട ശമ്പളവുമാണ് ഗൾഫ് മേഖലയിലേക്ക് ഇന്ത്യക്കാരെ ആകർഷിക്കപ്പെടുന്നതെന്ന് ഡൽഹി ജെ എൻ യുവിലെ അസോസിയേറ്റ് പ്രൊഫസർ മുദസ്സിർ ഖമർ അഭിപ്രായപ്പെടുന്നു. I T, ആരോഗ്യം, എഞ്ചിനീയറിംഗ്, റിയൽ എസ്റ്റേറ്റ് നിർമ്മാണം തുടങ്ങിയ മേഖലകൾക്ക് പുറമെ സാധാരണ ജോലികൾ ചെയ്യാനും ഗൾഫ് മേഖലയാണ് ഇന്ത്യക്കാർ കൂടുതൽ ആശ്രയിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഗൾഫ് മേഖലയിലേക്ക് ജോലി തേടി പോകുന്നവരുടെ എണ്ണത്തിൽ സമീപകാലത്തൊന്നും കുറവുണ്ടാകില്ലെന്നാണ് കരുതുന്നത്. ഗൾഫിൽ വ്യത്യസ്ത മേഖലകളിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ഒരുങ്ങുകയാണ്. മാത്രമല്ല, യാത്ര എളുപ്പം, ഉയർന്ന ശമ്പളം എന്നിവയെല്ലാം ഗൾഫിലേക്ക് ഇന്ത്യക്കാരെ ആകർഷിപ്പിക്കുന്ന ഘടകമാണെന്നും മുദസ്സിർ കൂട്ടിച്ചേർത്തു. ഗൾഫ് മേഖലയിൽ തൊഴിൽ വിവേചനം കുറവായ കാര്യമാണ് ജാമിയ മില്ലിയ ഇസ്ലാമിയ സർവകലാശാലയിലെ പ്രൊഫസർ സുജാത ഐശ്വര്യ ചൂണ്ടിക്കാട്ടുന്നത്. സൗദി അറേബ്യയിൽ പുതിയ പദ്ധതികൾ ആരംഭിക്കുന്നത് പ്രവാസികൾക്ക് അവസരങ്ങൾ ഇനിയും തുറന്നിടുകയാണ്. സൗദി അറേബ്യ കൂടുതൽ സമ്പന്നമായി മാറുകയാണ്. വൈദഗ്ധ്യമുള്ള ഇന്ത്യൻ ജോലിക്കാർക്ക് കൂടുതൽ അവസരം സൗദിയിലുണ്ടെന്ന് Hard News chief editor Sanjay Kapoor പറയുന്നു.